സന്ദർശകരെ വരവേൽക്കാൻ കൂടുതൽ സൗകര്യങ്ങളൊരുക്കി മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഗാർഡന്റെ ഭാഗമായി മുതിരപ്പുഴയുടെ തീരത്ത് റിവർ ബാങ്ക് വ്യൂ പോയിന്റ് സജ്ജീകരിച്ചു. ഗാർഡനിൽ എത്തുന്ന സഞ്ചാരികൾക്ക് പുഴയോരത്തിരുന്ന് സ്വസ്ഥമായി പുസ്തകങ്ങൾ വായിക്കുവാനും വിശ്രമിക്കുവാനുമൊക്കെ ഇനി മുതൽ സാധിക്കും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഗാർഡനിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ. മൂന്നാർ ദേവികുളം റോഡിലാണ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്ന നിരവധി കാഴ്ചകൾ ഗാർഡനിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനൊപ്പമാണ് ഗാർഡന്റെ ഭാഗമായി മുതിരപ്പുഴയുടെ തീരത്ത് റിവർ ബാങ്ക് വ്യൂ പോയിന്റ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഗാർഡനിലെത്തുന്ന സഞ്ചാരികൾക്ക് പുഴയോരത്തിരുന്ന് സ്വസ്ഥമായി പുസ്തകങ്ങൾ വായിക്കാനും വിശ്രമിക്കുവാനുമൊക്കെ ഇനി മുതൽ സാധിക്കും.
മൂന്നാർ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കഴിഞ്ഞ ഡിസംബർ മുതൽ ധാരാളം സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വദേശീയരും വിദേശീയരുമായിട്ടുള്ള സഞ്ചാരികൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് ഇരട്ടിയോളം ആൾക്കാർ ഈ കാലയളവിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിച്ചു കഴിഞ്ഞു. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ സഞ്ചാരികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുതിരപ്പുഴ റിവറിനോട് ചേർന്ന് അതിൻ്റെ തീരത്ത് ഒരു റിവർ ബാങ്ക് വ്യൂ പോയിൻ്റ് ഒരുക്കിയിട്ടുണ്ട്. അത് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് വിദേശീയരായ സ്വദേശികളായ സഞ്ചാരികൾക്ക് യോഗ ചെയ്യുന്നതിനും അങ്ങനെയുള്ള എൻജോയ് ചെയ്യുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഗാർഡനിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. ശൈത്യകാലം ആരംഭിച്ചതോടെ ഗാർഡനിലെ ചെടികളെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. രാത്രികാലത്ത് പാർക്കിലെ പ്രത്യേക വൈദ്യുത അലങ്കാരങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്നതാണ്. കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, വാച്ച് ടവർ, ഗ്ലാസ് ഹൗസ്, ഭക്ഷണശാല, മഴമറ പൂന്തോട്ടം, ശുചിമുറികൾ, സെൽഫി പോയിന്റ്, ആന, ജിറാഫ്, കാട്ടുപോത്ത്, ദിനോസർ ശില്പങ്ങൾ, നടപ്പാതകൾ, റെയിൻ ഷെൽട്ടറുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയും ഗാർഡനിലുണ്ട്. മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അമ്പത് രൂപയുമാണ് പ്രവേശന നിരക്ക്. രാവിലെ ഒമ്പത് മുതൽ രാത്രി ഒമ്പത് വരെയാണ് ഗാർഡനിലെ പ്രവേശന സമയം. News bureau, Munnar.